അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികൾക്ക് താൽക്കാലികമായി ജോലി ചെയ്യാൻ അനുമതി നൽകുന്ന OPT (Optional Practical Training Program) നിർത്തലാക്കാൻ ഒരു ബിൽ US house of റെപ്രസെൻറ്റേറ്റീവ്സിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം അവസാനമാണ് ഈ ബില്ല് അവതരിപ്പിച്ചത്. ജോലികൾ വിദേശികൾ തട്ടിയെടുക്കുന്നു എന്ന് ട്രംപിന്റെ അനുയായികൾ ആരോപിക്കുന്ന സമയത്താണ് ഇത് വന്നത്. അരിസോണയിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗമായ പോൾ ഗോസാർ മാർച്ച് 25-ന് The Fairness for High Skilled American Act 2025 അവതരിപ്പിച്ചു. ഇന്ത്യൻ IT പ്രൊഫഷണൽസുകളെ യുഎസിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന H-1B വിസയ്ക്കെതിരെയും ഇവർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. OPT programme വിദേശ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നു എന്നും അവർ വാദിക്കുന്നുണ്ട്. എന്താണ് OPT programme എന്ന് നോക്കാം. F-1 വിസയിൽ അമേരിക്കയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയുമായി ബന്ധപ്പെട്ട ജോലികൾ 12 മാസം വരെ ചെയ്യാൻ അനുവദിക്കുന്ന ഒരു പ്രോഗ്രാമാണ് OPT. ഇത് പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപുള്ള പ്രീ കംപ്ലീഷൻ OPT ആയോ അല്ലെങ്കിൽ പഠനം കഴിഞ്ഞ ശേഷമുള്ള പോസ്റ്റ് കംപ്ലീഷൻ OPTO ആകാം. പ്രീ കംപ്ലീഷൻ OPTക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു അധ്യയന വർഷമെങ്കിലും യുഎസിൽ ഒരു ഫുൾ ടൈം കോഴ്സിൽ ചേർന്നിരിക്കണം. സ്റ്റീം വിഷയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ OPT കാലാവധി 24 മാസത്തേക്ക് കൂടി നീട്ടാൻ കഴിയും. അതായത് സ്റ്റീം ഫീൽഡിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ബിരുദം നേടിയ ശേഷം 3 വർഷം വരെ യുഎസിൽ ജോലി ചെയ്യാൻ സാധിക്കും. OPT programme എത്രത്തോളം പ്രചാരത്തിലുണ്ട് എന്ന് നോക്കാം. ഓപ്പൺ ഡോർസിന്റെ കണക്കുകൾ പ്രകാരം 2023-24-ൽ യുഎസിൽ 11,26,690 അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഇതിൽ 2.43 ലക്ഷം, ഏകദേശം 22% വിദ്യാർത്ഥികൾ OPT ആയിരുന്നു. 2022-23-ൽ ഇത് 1.99 ലക്ഷമായിരുന്നു. 10 വർഷം മുമ്പ്, അതായത് 2013-14-ൽ ഇത് 1.06 ലക്ഷം മാത്രമായിരുന്നു. യുഎസിലെ 3,31,602 ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഏകദേശം 29%, അതായത് 97,556 വിദ്യാർത്ഥികൾ 2023-24-ൽ OPT ആയിരുന്നു. എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ മാസ്റ്റേഴ്സ് ചെയ്യുന്ന ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി സ്റ്റീം OPTയുടെ കീഴിൽ എക്സ്റ്റൻഷൻ അപേക്ഷിച്ചു. ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായുള്ള ലോൺ തിരിച്ചടക്കാൻ സഹായിക്കുമെന്നും H-1B visa ലഭിക്കാനുള്ള എളുപ്പവഴിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. യുഎസിൽ സ്റ്റീം കോഴ്സുകൾക്ക് കൂടുതൽ വിദ്യാർത്ഥികളുള്ളതുകൊണ്ട് സ്റ്റീം OPTക്ക് വലിയ ഡിമാൻഡാണ്. കണക്ക്, കമ്പ്യൂട്ടർ സയൻസ് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. ഏകദേശം 2.82 ലക്ഷം ആൾക്കാർ വരുന്നത്. ഇത് മൊത്തം വിദ്യാർത്ഥികളുടെ 25%ആണ്. അതിനുശേഷം എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ 2.10 ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞെടുക്കുന്നത് കണക്കും കമ്പ്യൂട്ടർ സയൻസുമാണ്. പുതിയ ബില്ലിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. OPT നിർത്തലാക്കാൻ ലക്ഷ്യമിട്ടുള്ള ബിൽ അമേരിക്കയിൽ ഫുൾ ടൈം പഠനം നടത്താത്തവരെ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് പഠനം കഴിഞ്ഞ ശേഷമുള്ള പോസ്റ്റ് കംപ്ലീഷൻ OPT നിർത്തലാക്കാനാണ് ഈ ബിൽ ലക്ഷ്യമിടുന്നത്. F-1 വിദ്യാർത്ഥികളെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പഠിക്കുമ്പോൾ ജോലി ചെയ്യുന്നതിൽ നിന്ന് ഈ ബിൽ തടയുന്നില്ല. F-1 വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം 3 വർഷം കൂടി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ തുടരാൻ അനുവദിക്കുന്ന ഒരു പ്രോഗ്രാം അവസാനിപ്പിക്കുക മാത്രമാണ് ഈ ബില്ലിൻ്റെ ലക്ഷ്യം എന്നാണ് കോൺഗ്രസ് അംഗം ഗോസാൽ പ്രസ്താവനയിൽ പറയുന്നത്. OPT programme American തൊഴിലാളികളെയും പ്രത്യേകിച്ച് ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെയും പുതിയ കോളേജ് ബിരുദധാരികളെയും ദോഷകരമായി ബാധിക്കുന്നു. കുറഞ്ഞ ശമ്പളത്തിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ തൊഴിലുടമകൾക്ക് ഇത് ഒരു പ്രോത്സാഹനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. OPT H-1B വിസയുടെ പരിധി മറികടക്കുന്നു.
ഇത് അമേരിക്കക്കാരെ പിരിച്ചുവിടാൻ പ്രേരിപ്പിക്കുന്നു. കൂടാതെ വിദേശ തൊഴിലാളികൾ ഉള്ളതുകൊണ്ട് FICA, Medicare പോലുള്ള നികുതി നിയമങ്ങൾ പാലിക്കേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതേ പേരിൽ ഗോസ 2019-ൽ ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അത് പാസ്സായില്ല. അത് ഇമിഗ്രേഷൻ ആൻഡ് സിറ്റിസൺഷിപ്പ് ഉപകമ്മിറ്റിക്ക് റെഫർ ചെയ്യുകയായിരുന്നു. പക്ഷേ അതിൽ വോട്ടെടുപ്പ് നടന്നില്ല. ട്രംപിന്റെ പ്രചാരണങ്ങളിൽ ഈ പ്രോഗ്രാമുകൾ അമേരിക്കൻ തൊഴിലാളികൾക്കെതിരാണെന്നുള്ള വാദങ്ങൾ ഉയർത്തിയിരുന്നു. അതേസമയം അമേരിക്കൻ കമ്പനികൾ ഈ തൊഴിലാളികളുടെ കഴിവുകൾ കുറഞ്ഞ ശമ്പളത്തിൽ ഉപയോഗിക്കുന്നുമുണ്ട്. സ്ഥാപനങ്ങൾ ഈ മാറ്റത്തെ അനുകൂലിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. US വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നുണ്ട്. ഇത് പാസ്സാവുകയാണെങ്കിൽ പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും വലിയ പ്രതിഷേധമുണ്ടാകും എന്നാണ് ഈ ബില്ലിനെക്കുറിച്ച് കാൻസാസിലെയും ടെക്സാസിലെയും ഇമിഗ്രേഷൻ കേസുകൾ കൈകാര്യം ചെയ്യുന്ന അറ്റോർണി രേഖ ശർമ്മ പറയുന്നത്.